Praise the Lord. Good morning. നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മോർണിംഗ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ ഒരു പ്രഭാതം കൊണ്ട് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നമുക്കൊരുമിച്ചായിരിക്കാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ നല്ല സന്ദർഭത്തിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് വിചിന്തനം ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയ ആ ഭാഗത്തിൻ്റെ തുടർമാനമുള്ള പഠന വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് കൃപായുഗത്തെക്കുറിച്ചാണ്. The age of grace, the dispensation of grace. അപ്പോൾ ഈ കൃപായുഗത്തിൻ്റെ പഠനത്തിൽ നമുക്ക് ലഭിക്കപ്പെടേണ്ട വളരെ മർമ്മപ്രധാനമായ ചില പോയിൻസുകൾ പറഞ്ഞ് നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട പഠന വിഷയത്തിലേക്ക് വരേണ്ടത് ആവശ്യമാണ്. അപ്പോൾ കൃപായുഗത്തിൽ എൻ്റെ ആ പ്രത്യേകത ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. വിശ്വാസമെന്ന ഉഭയ സമ്മതത്താലാണ് നാം കൃപായുഗത്തിൽ രക്ഷയുടെ അനുഭവം കരസ്ഥമാക്കുന്നത്. അതിന് ഉപോത്ബലകമായിട്ടുള്ള വാക്യങ്ങൾ എഫേസ്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം, റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം, 10-ാം അധ്യായം 13, 14 വാക്യങ്ങൾ, അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം അതിൻ്റെ 43-ാമത്തെ വാക്യം, റോമാലേഖനം 3-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം വായിച്ച് പഠിച്ചാലറിയാം, രക്ഷ ഒരു വ്യക്തി കരസ്ഥമാക്കുന്നത് അത് വിശ്വാസത്താലാണ്. ആരെയാണ് വിശ്വസിക്കേണ്ടത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കണം. വിശ്വസിക്കാൻ മാത്രം പോരാ, അത് അധരം കൊണ്ട് ഏറ്റുപറയണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ രക്ഷിക്കപ്പെടുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും ഒരു ചുമതല എന്ന് പറയുന്നത് ഈ രക്ഷയെ പ്രസിദ്ധമാക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരോട് സുവിശേഷം ഷെയർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടപ്പാടാണ്.
ഇനി ഈ കൃപായുഗത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? കൃപായുഗത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ കൃപായുഗത്തിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്ന്, രക്ഷ കൃപയാൽ ആണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. രക്ഷ കൃപയാലാണ്. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. മൂന്ന്, സഭ എന്ന് പറയുന്ന വിഷയത്തെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ മൂന്ന് വിഷയങ്ങളാണ് ഈ കൃപായുഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കറിയാം, ഏകന്റെ ലംഘനത്താൽ അനേകരുടെ പാപത്തിന് നിദാനമായതുപോലെ ഏകന്റെ കാൽവറി മരണത്താൽ അനേകരുടെ പാപങ്ങളിൽ നിന്ന് നമുക്കെന്തുണ്ടായി? ഒരു വിടുതൽ ഉണ്ടായി. അപ്പോൾ ഏകന്റെ ലംഘനത്താൽ പാപം ഈ ഉലകത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ഏകന്റെ കാൽവറി മരണത്താൽ നമുക്കെന്താ സംഭവിച്ചത്? നമുക്ക് സംഭവിച്ചത് നിത്യനിദാനമായ രക്ഷയാണ്. ഈ കഴിഞ്ഞ ദിവസം എന്റെ അടുക്കൽ ഒരു വ്യക്തി ഇങ്ങനെ ചോദിച്ചു, യേശുക്രിസ്തുവിന്റെ കാൽവറി മരണം ആണോ നമ്മുടെ രക്ഷയ്ക്ക് നിദാനം? അത് അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലുകളല്ലേ എന്ന് പറഞ്ഞു. എന്നാൽ യേശുക്രിസ്തുവിന്റെ ജനന സമയത്ത് മറിയയുടെ അടുക്കൽ വന്ന് ഗബ്രിയേൽ മലക്ക് വന്ന് പറഞ്ഞത് എന്താണ്? നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം, അവൻ അനേകരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പാൻ ഇരിക്കൊണ്ട്. കണ്ടോ? അപ്പോൾ അനേകരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാം, പഴയ നിയമം പഠിക്കുന്ന വ്യക്തികൾക്കറിയാം, പഴയ നിയമത്തിൽ പാപത്തിന്റെ പ്രായച്ചിത്തമായിട്ട് തന്നെ യാഗങ്ങൾ നടന്നിരുന്നു. യാഗങ്ങൾ. ഇപ്പം രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്നുള്ള ആ ഒരു നിലപാടിൽ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ ഒരു പരമയാഗമായി, ഏകയാഗമായി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശു ക്രിസ്തുവിനെ തന്റെ പിതാവ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. യെശയ്യാവിന്റെ പുസ്തകം 53-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് പ്രസാദം തോന്നിയെന്നാണ്. എന്തുകൊണ്ടാണ്? സകല മാനവജാതിയുടെയും പാപം തന്റെ തോളിൽ ചുമന്നുകൊണ്ട് ഗബത മുതൽ ഗോൽഗോത്ത വരെ നടന്നു നീങ്ങുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, ആ യേശു ക്രിസ്തു മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരം ഈ കാൽവറി ക്രൂശിൽ വരുത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് കാൽവറി ക്രൂശിന്റെ മരണം എന്ന് പറയുന്നത് അനേകരുടെ പാപങ്ങളിൽ നിന്നുള്ള മോചനമാണ് എന്നതിന് യാതൊരുവിധമായ തർക്കവും വേണ്ട.
ഇനി ഈ വിശ്വാസം എന്ന പദം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ കൃപായുഗത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ക്രിസ്തുവേശുവിങ്കലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തുവേശുവിങ്കലുള്ള വിശ്വാസം അത് നമ്മെ നിത്യതയിലേക്ക് അല്ലെങ്കിൽ നിത്യരക്ഷയിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. രണ്ട്, ഈ കൃപായുഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഈ പരിശുദ്ധാത്മാവ് നമുക്ക് ആവശ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവ് വലിയൊരു അവിഭാജ്യ ഘടകമാണ് എന്നുള്ള കാര്യം നാം മറന്ന് കളയരുത്. ഇനി ഈ യുഗത്തിൻ്റെ അന്ത്യം, അതായത് ഇതിൻ്റെ അവസാനം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും? ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചു, കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണം മുതൽ യേശുക്രിസ്തുവിൻ്റെ മധ്യാകാശ വരവ് വരെയുള്ള കാലഘട്ടത്തെയാണ് ഈ കൃപായുഗം എന്ന് പറയുന്നത്. അങ്ങനെ ഈ കൃപായുഗം, ഈ ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ഇത് കൃപായുഗമാണ് അല്ലെങ്കിൽ ഇത് അന്ത്യകാലമാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഞാനൊന്ന് ഓർപ്പിച്ചു വിടാം. അതിൽ ഒന്ന്, നോഹയുടെ കാലഘട്ടം എന്ന് പറയുന്ന ഒരു പദം മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ലോത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നു. 2 പത്രോസിൻ്റെ ലേഖനം 3-ാം അധ്യായത്തിൽ പരിഹാസികളുടെ കാലഘട്ടം കാണുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 43-ാമത്തെ വാക്യത്തിൽ സന്ദർശന കാലം എന്ന് പറയുന്നു. ഇനി അടുത്തത് 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ സുപ്രസാദ കാലം എന്ന് പറയുന്നു. 2 തിമത്യോസിന്റെ ലേഖനം 3-ാം അധ്യായത്തിൽ ഇത് അന്ത്യകാലം ആണ് എന്ന് പറയുന്നു. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? നോഹയുടെ കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ലോത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ, ഈ പരിഹാസികളുടെ, ഈ സന്ദർശന കാലത്തിൻ്റെ, സുപ്രസാദ കാലത്തിൻ്റെ, അന്ത്യകാലത്തിൻ്റെയൊക്കെ നിലപാടുകൾ ആ കാലഘട്ടത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും? മനസ്സിലാക്കുവാൻ കഴിയുന്ന ചില പ്രത്യേകതകൾ ഒന്ന് ഓർപ്പിക്കാം. ഒന്ന്, ദുർഘട സമയങ്ങൾ, ടെറിബിൾ. 2 തിമത്യോസിൻ്റെ ലേഖനം 3-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ്. ദുർഘട സമയങ്ങൾ വരിക.
ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് എങ്ങും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. മനുഷ്യൻ ക്രൂരമായ മൃഗങ്ങൾക്ക് തുല്യരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മനുഷ്യനെ മൃഗീയമായി പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടം എന്നുവേണ്ട ദുർഘട സമയങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ടു. ഇനി രണ്ടാമത്തെ ഒരു പ്രത്യേകതയാണ് നിക്ഷേപം സ്വരൂപിക്കുക. യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, നിക്ഷേപം സ്വരൂപിക്കുക. ഇന്ന് ബാങ്ക് ഡെപ്പോസിറ്റേഴ്സ്, അതുപോലെ തന്നെ പണം ഇങ്ങനെ എങ്ങനെയും സ്വരൂപിക്കാം എന്നുള്ള ചിന്താഗതിയിൽ മുൻപോട്ട് പോകുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. മൂന്നാമത്, ഒരു ആത്മപകർച്ച ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. നാലാമത്, തെറ്റിക്കുന്ന ആത്മാവിൻ്റെ ഒരു കാലഘട്ടം. തെറ്റിക്കുന്ന ആത്മാവ്, നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമ്മെ തെറ്റിച്ചു കളയുന്ന ഒരാത്മാവ്. മൂന്ന്, അടുത്തത് പരിഹാസികൾ ഉണ്ടാകുക, സ്വസ്നേഹികളാകുക, അഹങ്കാരികളാകുക, വമ്പ് പറയുന്നവരാകുക, കപടഭക്തിക്കാർ, വിശ്വാസത്യാഗം, പരക്കെയുള്ള ക്രൈസ്തവ പീഡ, ഇങ്ങനെ ഒക്കെയാണെങ്കിലും വ്യാപകമായി ഈ നമ്മുടെ നടുവിൽ സുവിശേഷത്തിൻ്റെ പ്രചാരണം, പ്രചുര പ്രചാരം നേടുക. സുവിശേഷത്തിൻ്റെ ആ വ്യാപ്തി അല്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ പ്രചാരണം സകലയിടങ്ങളിലും എത്തപ്പെട്ട് കഴിയുമ്പോൾ നാം മനസ്സിലാക്കണം, കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സഭയെ ചേർക്കുവാൻ വളരെ വേഗത്തിൽ വരും എന്നുള്ളതിൻ്റെ സൂചനകളാണ്. ഇന്ന് നമുക്കറിയാം, നമുക്ക് എത്തപ്പെടാൻ പറ്റാത്ത മേഖലകളിൽ സുവിശേഷത്തിൻ്റെ ശക്തമായൊരു പ്രവാഹം നമുക്ക് കാണുവാൻ കഴിയും. സോഷ്യൽ മീഡിയകൾ വഴി വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇത്യാദി സോഷ്യൽ മാധ്യമങ്ങളിൽ കൂടെ സുവിശേഷത്തിൻ്റെ ശക്തമായ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമഗ്രാമങ്ങൾ സുവിശേഷീകരണം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സംഭവിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇവൻ മരണത്തെപ്പോലും ഭയമില്ലാതെ തൻ്റെ ജീവനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെ വക്താവായി പലരും നിലനിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം യേശു ക്രിസ്തുവിൻ്റെ വരവ് വളരെ വേഗത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ചില വിശദീകരണങ്ങൾ കൂടെ നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ഇപ്പോൾ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, തിരുജനത്തിൻ്റെ ഈ നല്ല പ്രഭാതത്തിൽ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കണം. നിന്റെ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.